Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ദാ മുരിങ്ങ മുരിങ്ങക്കായാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ദാ മുരിങ്ങക്കായ തൊലിയൊക്കെ കളഞ്ഞിട്ട് ദാ ചെറുതായിട്ട് കട്ട് ചെയ്യുന്നുള്ളൂ, ഒരുപാട് വലിപ്പം വേണ്ട. ഇതാ അതെല്ലാം കട്ട് ചെയ്തെടുത്തു, വൃത്തിയായി കഴുകി. ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തു. രണ്ട് കപ്പൽ മുളക്, നല്ല എരിയുള്ളതാണ്. ഇതാ ഒരു ടേബിൾ സ്പൂൺ മുഴുവനായിട്ടുള്ള മല്ലി, അര ടേബിൾ സ്പൂൺ വലിയ ജീരകം, ലേശം പട്ട, ഗ്രാമ്പൂ, ഏലക്ക. ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ, ഒരു സവാള, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില രണ്ട് കൊത്ത്, തക്കാളി, ഇതിലോട്ട് നമുക്ക് മുരിങ്ങക്കായ കഴുകി വെച്ചിട്ട് കൊടുക്കാം. സിമ്മിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇങ്ങനെ പതുക്കെ ഇളക്കി കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതാ അരമുറി തേങ്ങിന്റെ പകുതി പകുതി എടുത്തിട്ടുള്ളൂ തേങ്ങ. ഇതാ ആ വറുത്തതെല്ലാം കൂടി നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇതാ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് ഇളക്കിയത് ഏകദേശം ഇങ്ങനെ തന്നെ കിടന്ന് ഒന്ന് അര വേവോളം ആയിട്ടുണ്ട്. ഇനി ബാക്കി നമുക്കിത് അരപ്പൊഴിച്ച് കൊടുക്കാം. ചോറിന് കഴിക്കാം, ഇഡ്ഡലി, ദോശ, അപ്പം അങ്ങനെയൊക്കെ കഴിക്കാനൊക്കെ വളരെ ടേസ്റ്റി ആയിരിക്കും. ഗ്രേവി കുറച്ച് കുറച്ചുകൂടി കൂട്ടണമെങ്കിൽ കൂട്ടാം. ഞാൻ ദാ ഇത്ര വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇതൊന്ന് കുറുകി വരണം. ഒന്ന് മുരിങ്ങക്കായ ഒന്നുകൂടെ വേവാനുണ്ട്. ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. എന്താ ലേശം പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുത്തില്ല പറഞ്ഞാൽ അടിക്ക് പിടിക്കും. ഇതാ നമ്മളാ വെള്ളമൊക്കെ വറ്റി സെറ്റായി വന്നിട്ടുണ്ട്. മുരിങ്ങക്കായൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് കറി പോലെ ഇങ്ങനെ കൂട്ടിയെടുക്കാവുന്നതാണ്. ചോറിനോ ഇഡ്ഡലിക്കോ ദോശത്തിന് ദോശയ്ക്കോ അപ്പത്തിനൊക്കെ നന്നായിരിക്കും. ഇടിയപ്പത്തിനൊക്കെ നന്നായിട്ടുണ്ടാവും. പുട്ടിനും നന്നായിട്ടുണ്ടാവും കേട്ടോ.